നമസ്കാരം. ലോകാരാധ്യനായ ശ്രീബുദ്ധന്റെ മകന്റെ പേര് Rahula എന്നാണ്. ലോകത്തിലെ ദുഃഖത്തിന്റെ പരിഹാരം തേടി സിദ്ധാർത്ഥ രാജകുമാരൻ ഒരർദ്ധരാത്രി കപിലവസ്തുവിലെ കൊട്ടാരം ഉപേക്ഷിച്ചത് ഇരുപത്തൊമ്പതാം വയസ്സിലാണ്. ആ സമയത്ത് ഏഴ് ദിവസം പ്രായമായ കൈക്കുഞ്ഞ് അവരുടെ ശയനമുറിയിലെ തൊട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. തന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചു പോകുന്ന പ്രാണപ്രിയനെ ഓർത്ത് ദുഃഖം കടിച്ചമർത്തി ഉറക്കം നടിച്ച അമ്മ യശോധരയും അവിടെ ഉണ്ടായിരുന്നു. താൻ ഗർഭിണിയാണ് എന്ന വിവരം യശോധര സിദ്ധാർത്ഥനെ അറിയിച്ച നിമിഷത്തിൽ തന്നെ ലൗകിക ജീവിതത്തിലേക്ക് തന്നെ വലിച്ചടിപ്പിക്കുന്ന ചരടുകൾ മുറുകുകയാണെന്ന സത്യം സിദ്ധാർത്ഥൻ ഓർത്തിരുന്നു. തൻ്റെ രക്തത്തിൽ പിറന്ന ഓമൽകുമാരനെയും പ്രിയപത്നിയെയും അവസാനമായി ഒന്ന് നോക്കിയിട്ടാണ് അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പിന്നീട് നാം Rahula നെ കുറിച്ച് കേൾക്കുന്നത് ഏഴു വർഷത്തിന് ശേഷമാണ്. ബോധോദയം നേടി ബുദ്ധനായി മാറിയ സിദ്ധാർത്ഥൻ കപിലവസ്തുവിലെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ അമ്മയുടെ അരികിൽ അവരുടെ ചേലാഞ്ചരത്തിൽ പിടിച്ച് വെളുത്തു തൊടുത്ത ആ ഏഴു വയസ്സുകാരൻ ഉണ്ടായിരുന്നു. ദൂരേക്ക് വിരൽ ചൂണ്ടി അമ്മ പറഞ്ഞു, നോക്കൂ, മുത്തച്ഛൻ്റെ കൈപിടിച്ച് കൊട്ടാരത്തിലേക്ക് നടന്നു വരുന്ന ആ സന്യാസിയെ നീ കണ്ടോ? അവൻ തലയാട്ടി. അതാണ് നിന്റെ അച്ഛൻ. ഓടിപ്പോയി അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുക. സവിശേഷമായ ഒരു പൂർവാർജിത സമ്പത്ത് നിനക്ക് കൈമാറാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതേപ്പറ്റി അദ്ദേഹത്തോട് ചോദിക്കുക. കോണിപ്പടികൾ ചാടിയിറങ്ങി അവൻ അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി. ഓടി വരുന്ന ആ കുരുന്ന് തൻ്റെ ഓമൽ പുത്രനാണെന്ന് ബുദ്ധൻ എളുപ്പം മനസ്സിലായി. അദ്ദേഹം മകനെ വാരിപ്പുണർന്നു. ശ്വാസം കിട്ടാത്ത മട്ടിൽ Rahula കിതച്ചു. ബുദ്ധൻ അവൻ്റെ മുടിയിഴകളിൽ തഴുകി. Rahula ചോദിച്ചു, അഭിവന്ദ്യനായ സന്യാസി, അമ്മ പറഞ്ഞു ഞാൻ അങ്ങയോട് എൻ്റെ സവിശേഷമായ പൂർവാർജിത സമ്പത്തിനെ പറ്റി ചോദിക്കണമെന്ന്. എന്താണത്? അങ്ങയ്ക്ക് അതെനിക്ക് കാണിച്ചു തരാനാവുമോ? ബുദ്ധൻ Rahula ന്റെ കവിളിൽ തട്ടി പുഞ്ചിരിച്ചു. നിന്റെ പൂർവാർജിത സമ്പത്തിനെക്കുറിച്ച് അറിയാൻ നീ ആഗ്രഹിക്കുന്നുവോ? സമയം വരുമ്പോൾ ഞാൻ നിനക്കത് കൈമാറും. രാജാവിൻ്റെ കൈപിടിച്ചുകൊണ്ട് തന്നെ ബുദ്ധൻ കുട്ടിയുടെ കൈ തൻ്റെ മറ്റേ കൈയിലെടുത്തു. മൂന്ന് പേരും കൂടി ഒന്നിച്ച് കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. വീണ്ടും രണ്ട് തവണ ബുദ്ധൻ കൊട്ടാരത്തിലെത്തിയിരുന്നു. കൊട്ടാരത്തിൽ നിന്ന് ഏറെ അകലെയല്ലാത്ത നിഗ്രോധ തോട്ടത്തിലാണ് ബുദ്ധനും മുന്നൂറോളം ഭിക്ഷുക്കളും താമസിച്ചത്.
രാഹുലനോടും ഗോതമി രാജ്ഞിയോടുമൊപ്പം യശോധര ഇടയ്ക്കിടെ തോട്ടത്തിൽ ബുദ്ധനെ സന്ദർശിച്ചു. രാഹുലനും അച്ഛൻ്റെ കൂടെ സന്യാസിയാകണമെന്നുണ്ടായിരുന്നു. അമ്മയോട് ചോദിച്ചപ്പോൾ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് സന്യാസിയാവാൻ കുറെ കൂടി വലുതാവണമെന്ന് അമ്മ പറഞ്ഞു. എങ്ങനെയാണ് വേഗത്തിൽ വലുതാവുക എന്നായി രാഹുലൻ. നന്നായി ഭക്ഷണം കഴിക്കുക, നിത്യവും കായികാഭ്യാസം ചെയ്യുക, അമ്മ പറഞ്ഞു. ഒരു ദിവസം ഭിക്ഷുക്കൾ കൊട്ടാരത്തിനടുത്ത് ഭിക്ഷാടനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യശോധര രാഹുലനോട് പറഞ്ഞു, താഴേക്ക് ഓടിച്ചെന്ന് അച്ഛനെ അഭിവാദ്യം ചെയ്യുക, നിന്റെ പൂർവാർജിത സ്വത്തിനെപ്പറ്റി അദ്ദേഹത്തോട് ചോദിക്കുക. രാഹുലൻ പടികളിറങ്ങി ഓടി മുറ്റം മുറിച്ച് ദക്ഷിണ കവാടത്തിലൂടെ പുറത്തു കടന്ന് ബുദ്ധന്റെ ഒപ്പമെത്തി. ബുദ്ധൻ മന്ദഹസിച്ചു, കൈകൾ നീട്ടി. യശോധര കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്ന് അവരെ നോക്കുന്നുണ്ടായിരുന്നു. രാഹുലന് തൻ്റെ കൂടെ വിഹാരത്തിലേക്ക് പോകാനുള്ള അനുവാദം ബുദ്ധൻ നൽകിയിരുന്നതായി അവർ അറിഞ്ഞിരുന്നു. ബുദ്ധനോട് രാഹുലൻ ചോദിച്ചു, എന്താണ് എൻ്റെ പൂർവാർജിത സ്വത്ത്? ബുദ്ധൻ പറഞ്ഞു, വിഹാരത്തിലേക്ക് വരിക, ഞാനത് നിന്നിലേക്ക് പകരും. അവർ വിഹാരത്തിലെത്തി. ശാരീപുത്രൻ രാഹുലനുമായി തൻ്റെ ഭക്ഷണം പങ്കിട്ടു. ബുദ്ധന്റെയും ശാരീപുത്രന്റെയും മധ്യേ ഇരുന്ന് അവൻ നിശബ്ദതയിൽ ഭക്ഷണം കഴിച്ചു. തൻ്റെ ഇളയച്ചൻ നന്ദനെ അവിടെ കണ്ടതിൽ രാഹുലൻ സന്തോഷിച്ചു. രാത്രി ശാരീപുത്രന്റെ കുടിലിൽ ഉറങ്ങാമെന്ന് ബുദ്ധൻ രാഹുലനോട് പറഞ്ഞു. എല്ലാ ഭിക്ഷുക്കളും വളരെ സ്നേഹത്തോടെയാണ് അവനോട് പെരുമാറിയത്. അവനെ ഉപസമ്പദിക്കാൻ ബുദ്ധൻ ശാരീപുത്രന് നിർദ്ദേശങ്ങൾ നൽകി. ശാരീപുത്രൻ ചോദിച്ചു, ഗുരു, ഇത്രയും ചെറുപ്പത്തിൽ എങ്ങനെ ഒരു ഭിക്ഷുവാകാൻ കഴിയും? ബുദ്ധൻ പറഞ്ഞു, മുഴുവൻ പ്രതിജ്ഞകളും ഭാവിയിലെടുക്കാൻ പാകത്തിൽ നാം അവനെ പരിശീലനം നൽകാൻ സൗകര്യമുണ്ടാക്കുക. ഇപ്പോഴൊരു പ്രാരംഭകന്റെ പ്രതിജ്ഞയെടുക്കാൻ അവനെ അനുവദിക്കുക. ഇരുന്നു ധ്യാനം പരിശീലിക്കുന്ന ഭിക്ഷുക്കളെ അലോസരപ്പെടുത്തുന്ന കാക്കകളെ ഓടിക്കുന്ന പണി അവനെ ഏൽപ്പിക്കാം. ശാരീപുത്രൻ രാഹുലന്റെ തല മുണ്ടനം ചെയ്തു. അവന് മൂന്ന് ശരണങ്ങൾ നൽകി. അദ്ദേഹം അവനെ നാല് ധർമ്മങ്ങൾ പഠിപ്പിച്ചു. കൊല്ലരുത്, കക്കരുത്, നുണ പറയരുത്, മദ്യം കഴിക്കരുത്. അദ്ദേഹം തൻ്റെ വസ്ത്രങ്ങളിൽ ഒന്ന് മുറിച്ച് അവന് പാകത്തിലുള്ളതാക്കി. എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നും ഭിക്ഷാപാത്രം പിടിക്കേണ്ടത് എന്നും കാണിച്ചു കൊടുത്തു. ശാരീപുത്രന്റെ കുടിലിൽ അവൻ ഉറങ്ങി. ചെറിയ ഗ്രാമങ്ങളിലേക്ക് അദ്ദേഹത്തോടൊപ്പം ഭിക്ഷാടനത്തിന് പോയി. മറ്റുള്ള ഭിക്ഷുമാർ ദിവസത്തിൽ ഒരു നേരമേ ആഹരിച്ചിരുന്നുള്ളൂ. എന്നാൽ അങ്ങനെയായാൽ രാഹുലന്റെ വളർച്ചയ്ക്ക് വേണ്ടത്ര പോഷകാഹാരം കിട്ടിയില്ലെങ്കിലോ എന്ന് ഭയന്ന് അദ്ദേഹം അവനെ സന്ധ്യയ്ക്ക് ആഹാരം കഴിക്കാൻ അനുവദിച്ചു.
ഗൃഹസ്ഥ ശിഷ്യന്മാർ കുട്ടി സന്യാസിക്ക് പാലും ഇതര ഭക്ഷണ പദാർത്ഥങ്ങളും എത്തിക്കാൻ ഓർമ്മിച്ചു. രാഹുലൻ തലമുണ്ടനം ചെയ്ത് ഭിക്ഷുവിന്റെ വസ്ത്രങ്ങൾ ധരിച്ച വാർത്ത ശുദ്ധോദന രാജാവിനെ തളർത്തി. രാജാവും രാജ്ഞിയും രാഹുലന്റെ നഷ്ടത്തിൽ കഠിനമായി വിഷമിച്ചു. കുറച്ചു നാളുകൾ മാത്രം വിഹാരത്തിൽ തങ്ങി അവൻ കൊട്ടാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. ഒരു പ്രാരംഭകനായി അവൻ വിഹാരത്തിൽ താമസിക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പേരക്കുട്ടിയില്ലാതെ അവർ ഒറ്റപ്പെട്ടു. യശോധരയ്ക്ക് ദുഃഖവും സന്തോഷവും കൂടിക്കലർന്ന മാനസികാവസ്ഥയായിരുന്നു. അവൾക്ക് അവന്റെ നഷ്ടം തീക്ഷ്ണമായി തോന്നിയെങ്കിലും നിരവധി വർഷങ്ങൾ അച്ഛനെ കാണാതിരുന്ന അവന് ഇപ്പോൾ അച്ഛനുമായി അടുക്കാനായതിൽ അവർ സന്തോഷിച്ചു. ഒരു നാൾ ഉച്ചതിരിഞ്ഞ് രാജാവ് രാജ്ഞിയോടും യശോധരയോടുമൊപ്പം വിഹാരം സന്ദർശിച്ചു. അവർ Buddha നെ കണ്ടു. നന്ദനും രാഹുലനും അവരെ അഭിവാദ്യം ചെയ്യാനെത്തി. രാഹുലൻ അമ്മയുടെ അടുത്തേക്ക് ഓടി. യശോധര മകനെ സ്നേഹവായ്പോടെ കെട്ടിപ്പിടിച്ചു. രാജാവ് Buddha നെ വണങ്ങി ഏതാണ്ട് ശ്വാസിക്കുന്ന മട്ടിൽ പറഞ്ഞു, നീ എന്നെ ഉപേക്ഷിച്ച് സന്യാസിയാകാൻ പോയപ്പോൾ ഞാൻ ഏറെ സഹിച്ചു. കുറച്ചുനാൾ മുമ്പ് നന്ദനും എന്നെ ഉപേക്ഷിച്ചു. രാഹുലനെ കൂടി നഷ്ടപ്പെടുന്നത് താങ്ങാൻ എനിക്ക് വയ്യ. എന്നെപ്പോലെ കുടുംബസ്ഥനായ ഒരാളിന് അച്ഛനും മകനും തമ്മിലുള്ള, പേരക്കുട്ടിയും അപ്പൂപ്പനും തമ്മിലുള്ള ബന്ധം വളരെ വിലപ്പെട്ടതാണ്. നീ എന്നെ വിട്ടുപോയപ്പോൾ ഞാൻ അനുഭവിച്ച വേദന കത്തികൊണ്ട് തൊലിയെ മുറിപ്പെടുത്തുന്നത് പോലെയായിരുന്നു. ഇത് എൻ്റെ മാംസത്തെ മുറിപ്പെടുത്തി കത്തി ഉള്ളിലേക്ക് താഴ്ന്നിരിക്കുന്നു. നിന്റെ പ്രവൃത്തികൾ പുനഃപരിശോധിക്കാൻ ഞാൻ യാചിക്കുന്നു. കാലേക്കൂട്ടി അവൻ്റെ മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ ഒരു കുട്ടിയെയും സന്യാസിയാക്കാൻ ഒരിക്കലും ഇനി ശ്രമിക്കരുത്. മനുഷ്യജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ചും വേറിട്ടൊരു സ്വത്വത്തിൻ്റെ അഭാവത്തെക്കുറിച്ചും വിശദീകരിച്ച Buddha രാജാവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ദുരിതം മറികടക്കാനുള്ള ഒരേയൊരു വാതിൽ ഏകാഗ്രത നിത്യവും പരിശീലിക്കുകയാണെന്ന് Buddha അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തി. രാഹുലനും നന്ദനും അത്തരമൊരു ജീവിതം ആഴത്തിൽ പഠിക്കാനുള്ള സന്ദർഭം ഇപ്പോഴുണ്ട്. അവരുടെ സൗഭാഗ്യത്തെ അഭിനന്ദിക്കുക. യഥാർത്ഥ ആനന്ദം കണ്ടെത്താനായി ജാഗ്രതയുടെ മാർഗം പരിശീലിക്കുന്നത് തുടരുക. അദ്ദേഹം പിതാവിനെ പ്രോത്സാഹിപ്പിച്ചു. തൻ്റെ വേദന ലഘൂകരിക്കപ്പെടുന്നതായി രാജാവിന് തോന്നി. യശോധരയ്ക്കും ഗോതമിക്കും Buddha ന്റെ വാക്കുകൾ കേട്ട് ആശ്വാസം അനുഭവപ്പെട്ടു. അന്ന് വൈകിട്ട് Buddha ശാരീപുത്രനോട് പറഞ്ഞു, ഇനി മുതൽ മാതാപിതാക്കളുടെ അനുമതിയില്ലാതെ ഭിക്ഷു സമൂഹത്തിലേക്ക് നാം കുട്ടികളെ സ്വീകരിക്കുന്നതല്ല. നമ്മുടെ ആശ്രമ നിയമാവലിയിൽ ദയവായി ഇത് രേഖപ്പെടുത്തുക.
അവർ മഗധയിലെ വേണുവനത്തിലേക്ക് തിരിച്ചുപോയി. ഒരു ദിവസം രാവിലെ ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രാഹുലൻ ഏകാഗ്രതയിൽ നിന്നും വഴിതെറ്റി അലഞ്ഞു. അവൻ നടത്തം തുടർന്നെങ്കിലും അവൻ്റെ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. തൻ്റെ മുമ്പിലുള്ള ബുദ്ധനെ അവൻ മിഴിച്ചു നോക്കി. അവൻ പലതും ആലോചിച്ചു. പിതാവ് സന്യാസത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചില്ലായിരുന്നെങ്കിൽ ആരാകുമായിരുന്നു എന്നവൻ ഓർത്തു. അദ്ദേഹം ശക്തനായൊരു ചക്രവർത്തിയാവുമായിരുന്നെങ്കിൽ താൻ ആരാവുമായിരുന്നു? ഈ വിധത്തിൽ ചിന്തിച്ചു കൊണ്ടു നടന്ന രാഹുലനോട് ശ്വാസവും കാൽവെപ്പുകളും ശ്രദ്ധിക്കാൻ മറന്നുപോയി. ബുദ്ധനത് പെട്ടെന്ന് മനസ്സിലായി. അവന് ഏകാഗ്രത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ബുദ്ധൻ നിന്നു. രാഹുലിനെ നോക്കി. രാഹുൽ, നീ നിന്റെ ശ്വാസം നിരീക്ഷിക്കുന്നുണ്ടോ? ഏകാഗ്രത പുലർത്തുന്നുണ്ടോ? രാഹുലൻ തലതാഴ്ത്തി. ബുദ്ധൻ പറഞ്ഞു, ഏകാഗ്രതയിൽ ഇരിക്കുമ്പോൾ നീ നിന്റെ ശ്വാസം തുടർന്ന് നിരീക്ഷിക്കണം. ഭിക്ഷ യാചിക്കുമ്പോഴും നാം ധ്യാനം പരിശീലിക്കേണ്ടതുണ്ട്. ശ്വാസവും ചിന്തകളും നിരീക്ഷിക്കുക. നിന്റെ മനസ്സ് നാനാവഴിക്ക് പോകില്ല. ബുദ്ധൻ നടത്തം തുടർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാ സന്യാസിമാർക്കും ഏകാഗ്രത പാലിക്കാനുള്ള ഒരു ഓർമ്മിപ്പിക്കലായി. എന്നാൽ കുറച്ചടി നടന്ന ശേഷം രാഹുലൻ സന്യാസിമാരുടെ നിര വിട്ട് കാട്ടിലേക്ക് പ്രവേശിച്ചു. ഒരു മരത്തിന്റെ കീഴിൽ ഒറ്റയ്ക്കിരുന്നു. സഹസന്യാസിയായ സ്വാസ്തി അവനെ പിന്തുടർന്നു. രാഹുലൻ പറഞ്ഞു, ദയവായി നീ മറ്റുള്ളവർക്ക് ഒപ്പം പോയി ഭിക്ഷയാചിക്കുക. ഇപ്പോൾ എനിക്ക് ഭിക്ഷാടനത്തിന് പോകാനുള്ള മനസ്സ് വരുന്നില്ല. മൊത്തം സമൂഹത്തിന് മുമ്പിൽ വെച്ച് ബുദ്ധൻ എന്നെ തിരുത്തി. എനിക്ക് വല്ലാത്ത നാണക്കേട് തോന്നുന്നു. ഞാനിവിടെ തനിച്ചിരുന്ന് ധ്യാനിക്കട്ടെ. തൻ്റെ സ്നേഹിതനെ സഹായിക്കാനാവുന്നില്ലെന്ന് കണ്ട് സ്വാസ്തി മറ്റുള്ള സന്യാസിമാർക്കൊപ്പം ചേർന്നു. വിഹാരത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ശാരീപുത്രനും സ്വാസ്തിയും രാഹുലനെ അവരോടൊപ്പം നടക്കാൻ ക്ഷണിച്ചു. വിഹാരത്തിൽ വെച്ച് സ്വാസ്തി തൻ്റെ പകുതി ഭക്ഷണം രാഹുലനുമായി പങ്കിട്ടു. ഭക്ഷണം കഴിച്ചപ്പോൾ ശാരീപുത്രൻ രാഹുലനോട് ബുദ്ധൻ അവനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നറിയിച്ചു. കൂടെ പോകാൻ സ്വാസ്തിക്കും അനുവാദമുണ്ടായിരുന്നു. ചില പ്രത്യേക പാഠങ്ങൾ സ്വീകരിക്കുവാൻ രാഹുലൻ പാകമായിട്ടുണ്ടെന്ന് ബുദ്ധന് മനസ്സിലായി. ബുദ്ധൻ പറഞ്ഞു, നാം ഭൂമിയിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. മനുഷ്യൻ നവസുഗന്ധിയായ പുഷ്പങ്ങളോ സുഗന്ധദ്രവ്യങ്ങളോ ശുദ്ധമായ പാലോ ഭൂമിയിൽ നിരത്തിയെന്ന് വെക്കുക. അല്ലെങ്കിൽ ദുർഗന്ധം വമിക്കുന്നതും വൃത്തികെട്ടതുമായ ചോരയും മൂത്രവും മലവും കഫവും തുപ്പലും മണ്ണിൽ ഉപേക്ഷിച്ചു എന്ന് വെക്കുക. ഭൂമി ഇതെല്ലാം യാതൊരുവിധ വെറുപ്പോ മമതയോ ഇല്ലാതെ സ്വീകരിക്കുന്നു. സുഖപ്രദമോ അസുഖമുള്ളതോ ആയ ചിന്തകൾ ഉണർന്നു എന്നിരിക്കട്ടെ, അവയൊന്നും തന്നെ നിന്നെ ചുറ്റിപ്പിടിക്കാനോ അടിമപ്പെടുത്താനോ അനുവദിക്കരുത്. Rahula, ജലത്തിൽ നിന്ന് പഠിക്കുക. മനുഷ്യർ ധരിച്ച ചെളിയും അഴുക്കുമുള്ള വസ്ത്രങ്ങൾ വെള്ളത്തിൽ അലക്കുന്നത് കൊണ്ട് വെള്ളത്തിന് സങ്കടമോ വെറുപ്പോ ഇല്ല.
അഗ്നിയിൽ നിന്ന് പഠിക്കുക. യാതൊരു വിവേചനവുമില്ലാത്ത അഗ്നി വിശുദ്ധ വസ്തുക്കളെയും അവിശുദ്ധ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നു. വായുവിൽ നിന്ന് പഠിക്കുക. സുഗന്ധമുള്ളതോ കെട്ടതോ ആകട്ടെ, വായു എല്ലാ ഗന്ധങ്ങളും വഹിച്ചുകൊണ്ട് പോകുന്നു. Rahula, കോപം തരണം ചെയ്യാൻ സ്നേഹത്തോടെയുള്ള ദയ പരിശീലിക്കുക. തിരിച്ചൊന്നും ആവശ്യപ്പെടാതെ മറ്റുള്ളവർക്ക് ആനന്ദം നൽകാനുള്ള ഉൾക്കാമ്പ് സ്നേഹം നിറഞ്ഞ ദയക്കുണ്ട്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അതിൻ്റെ ദുരിതമില്ലാതാക്കാനുള്ള അകക്കാമ്പ് കാരുണ്യത്തിനുണ്ട്. വെറുപ്പിനെ മറികടക്കാൻ സഹാനുഭൂതിയാർന്ന സന്തോഷം പരിശീലിക്കുക. എപ്പോൾ ഒരുവൻ അന്യന്റെ ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയും അവർക്ക് ക്ഷേമവും വിജയവും നേരുകയും ചെയ്യുന്നുവോ അപ്പോൾ അവിടെ സഹാനുഭൂതിയാർന്ന ആനന്ദവായ്പുണ്ട്. തെറ്റിദ്ധാരണ ഒഴിവാക്കുവാൻ അനാസക്തി പരിശീലിക്കുക. കാര്യങ്ങളെ സമചിത്തതയോടെ തുറന്ന് സമീപിക്കാനുള്ള മാർഗമാണ് അനാസക്തി. ഇങ്ങനെ പല ഉപദേശങ്ങളും ബുദ്ധൻ രാഹുലനു നൽകി. അവ പരിശീലിക്കുക. നീ മറ്റുള്ളവർക്ക് സന്തോഷത്തിൻ്റെയും ചൈതന്യത്തിൻ്റെയും നവോന്മേഷ പ്രഭവമായി തീരും. ബോധോദയത്തിന് ശേഷം ബുദ്ധനെ ആദ്യമായി കണ്ട സ്വാസ്തിയായിരുന്നു രാഹുലന്റെ പ്രിയ കൂട്ടുകാരൻ. രാഹുലനുമായി സമയം ചെലവഴിക്കാനാണ് അവൻ ഏറെ ഇഷ്ടപ്പെട്ടത്. അവർ അവരുടെ അന്തർവിചാരങ്ങൾ പരസ്പരം പങ്കുവെച്ചു. കാലിച്ചെറുക്കനെന്ന നിലയിലുള്ള തൻ്റെ ജീവിതകഥ സ്വാസ്തി രാഹുലനോട് പറഞ്ഞു. ഒരു എരുമയുടെ മുതുകിലിരിക്കാൻ രാഹുലന് ഒരിക്കലും അവസരമുണ്ടായിട്ടില്ല. സ്വാസ്തി പറയുന്നത് പോലെ ഇത്രയും വലിയൊരു ജന്തു ഇങ്ങനെ ശാന്തപ്രകൃതിയായിരിക്കാൻ വഴിയില്ലെന്ന് അവൻ പലപ്പോഴും ചിന്തിച്ചു. ജന്തുക്കളിൽ വെച്ച് ഏറ്റവും ശാന്തർ എരുമകളാണെന്ന് സ്വാസ്തി ഉറപ്പിച്ചു പറഞ്ഞു. നദിക്കരയിലൂടെ പോകുമ്പോൾ അനേകം തവണ അവൻ എരുമയുടെ മുതുകത്ത് മലർന്ന് കിടന്നിട്ടുണ്ട്. എരുമയുടെ സ്നിഗ്ധവും ഇളം ചൂടുള്ളതുമായ മുതുകിൽ മലർന്നു കിടന്നുള്ള നിമിഷങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവൻ നീലാകാശവും ഒഴുകിപ്പോകുന്ന മേഘങ്ങളെയും നോക്കും. മറ്റു കാലിച്ചെറുക്കരുമൊത്ത് കളിക്കാറുള്ള വിനോദങ്ങളും അവൻ രാഹുലിനോട് പറഞ്ഞു. ഈ കഥകൾ കേൾക്കാൻ രാഹുലിന് വളരെ ഇഷ്ടമായിരുന്നു. എരുമയുടെ മുതുകിൽ സവാരി ചെയ്യുന്ന അനുഭവം തനിക്കുണ്ടായെങ്കിലെന്ന് രാഹുലൻ ആശിച്ചു. എങ്ങനെയെങ്കിലും സാധിപ്പിച്ചു കൊടുക്കുമെന്ന് സ്വാസ്തി വാഗ്ദാനം ചെയ്തു. ശാരീപുത്രന് പുറമെ ബുദ്ധനും ധ്യാനത്തിന്റെ വ്യത്യസ്ത രീതികൾ രാഹുലിനെ പഠിപ്പിച്ചു. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ശരീരം, മനസ്സ് എന്നീ ആറു വസ്തുക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം ബുദ്ധൻ പഠിപ്പിച്ചു. ബുദ്ധൻ യാതൊരു പ്രത്യേക പരിഗണനയും മകൻ രാഹുലിന് നൽകിയില്ല. പല വിഹാരങ്ങളിലായാണ് അവൻ വളർന്നത്. മുതിർന്ന സന്യാസിയായി. തൻ്റെ അമ്മ യശോധരയും സന്യാസിനിയായി ബുദ്ധസംഘത്തിലുണ്ട്. ആത്മീയതയുടെ കാര്യത്തിൽ ഉന്നത സ്ഥാനത്തെത്തിയ യശോധര ബുദ്ധൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു. അധികം വൈകാതെ അൻപത്തൊന്നാം വയസ്സിൽ രാഹുലനും മരണപ്പെട്ടു. മരണം അനിവാര്യമാണെന്നും അതിൽ ദുഃഖിക്കേണ്ടതില്ല എന്നും പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുള്ള ബുദ്ധൻ ഓമൽപുത്രന്റെ അകാല വിയോഗം എങ്ങനെയാണ് നേരിട്ടത് എന്നറിയില്ല. ബുദ്ധനായതുകൊണ്ട് തന്നെ ആ മനസ്സ് പതറിയിട്ടുണ്ടാവില്ല എന്ന് അനുമാനിക്കാം. ബുദ്ധന്റെ ജീവിതത്തിലെ മറ്റൊരു സന്ദർഭവുമായി വൈകാതെ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.